കരച്ചിൽ സീരിയൽ നായികമാരുടെ ക്ലീഷേ കാലം കഴിഞ്ഞു, ഇനി എന്ത്? ടെലിവിഷൻ പരമ്പരകളെക്കുറിച്ചുള്ള ചെറിയ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും ഉൾപ്പെടുത്തിയ വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനന്തമായി കരയുന്ന നിസ്സഹായരായ സീരിയൽ നായികമാരുടെ യുഗം വേഗത്തിൽ മങ്ങുകയാണ്. കഥ പറച്ചിലിന്റെ പുതിയ തരംഗത്തിലേക്ക് ഒരു എത്തിനോട്ടം ഇതാ. എന്താണ് പോയത്? ആദ്യത്തെ കാര്യം, കരയുക, കഷ്ടപ്പാടുകൾ സഹിക്കുക, അല്ലെങ്കിൽ നിഷ്ക്രിയ ഇരകളാക്കപ്പെട്ട നായികമാർ ഒരു രക്ഷകനെ കാത്തിരിക്കുക, അതേപോലെ തന്നെ പ്രധാന കഥാപാത്രങ്ങളെ കാത്തിരിക്കുക, നായികയായ കഥാപാത്രത്തിൽ സ്വന്തം ഭർത്താവ് ഉൾപ്പെടെ എല്ലാവരും തള്ളിക്കളയുക എന്നീ സ്ഥിരം ക്ലീശകളാണ് പോയവയിൽ ഒന്നാമത്. രണ്ട്, അതിശയോക്തി കലർന്ന പശ്ചാത്തല സംഗീതവും ദീർഘനേരം കരയുന്ന രംഗങ്ങളുമുള്ള അമിത വികാരാധീനമായ മെലോ ഡ്രാമ. ഇനി എന്താണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ശക്തവും സങ്കീർണവുമായ സ്ത്രീ ലീഡുകളാണ്. അതേപോലെ സ്ത്രീകൾ നേതാക്കളോ അതിജീവിച്ചവരോ ആന്റി ഹീറോകളോ ആകുന്ന വെബ് സീരീസുകളിൽ നിന്നും ടി വി പരമ്പരകൾ കൂടുതലായി റീമേക്ക് ചെയ്യുന്നു എന്നതാണ് ആദ്യത്തെ കാര്യം. മെലോ ഡ്രാമയേക്കാൾ യാഥാർത്ഥ്യബോധത്തിലാണ് ഇന്നത്തെ സീരിയലുകൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. ആഡംബരത്തിനും മേക്കപ്പിനും പ്രാധാന്യം കൊടുക്കുന്ന നോർത്ത് ഇന്ത്യൻ പരമ്പരകളിൽ നിന്നുള്ള മലയാള റീമേക്കുകൾ. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.